ലച്ചു, ഇത് ആരുടെ നമ്പരാ? കട്ടിലിൽ കിടന്ന തുണി മടക്കി അലമാരയിലേക്ക് വെക്കുന്ന ജോലിക്കിടയിൽ ഞെട്ടിത്തിരിഞ്ഞുകൊണ്ട് ലക്ഷ്മി അരുണിനെ നോക്കി. ഏത്? തൻ്റെ ഡയറിയുടെ അവസാനത്തെ പേജിൽ മാഷ് എഴുതിയ നമ്പർ, അത് ആരുടേതാന്ന്? ഇതോ? ഇതെൻ്റെ മാഷിൻ്റെ നമ്പരാ, എൻ്റെ ഫസ്റ്റ് ലവർ. മുഖത്ത് നോവിൻ്റെ ചെറു ചിരിയോട് അവൾ പറഞ്ഞു. ആ, ആരാണാവോ അദ്ദേഹം? എന്നോട് ഇന്ന് നേരത്തെ പറഞ്ഞില്ല. അതൊന്നും പറയാൻ തോന്നിയില്ല ഏട്ടാ. സംസാരം മതിയാക്കി ലക്ഷ്മി വീണ്ടും തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. അലമാരയുടെ ചില്ല ഗ്ലാസ്സിലൂടെ അരുൺ അവളുടെ മുഖം കണ്ടു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ. ഡോ, എന്തു പറ്റി? കാമുകൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത്ര വിഷമം? മൗനം മാത്രം മറുപടി കൊടുത്ത് ലക്ഷ്മി വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. മാഷിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ കണ്ണു നിറയുന്നു. എന്താ തനിക്ക് പറ്റിയത്? അരുണേട്ടൻ എന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത്. ഇന്നുവരെ ആ കയ്യോ മനസ്സോ എന്നെ നോവിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ് വർഷം 5 കഴിഞ്ഞു. എൻ്റെ ഇഷ്ടം പോലെ ഒരു പെൺകുട്ടി തന്നെയാണ് ദൈവം തനിക്ക് തന്നത്. പക്ഷേ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ലഭിച്ചിട്ടും മാഷിന് മാത്രം കിട്ടാതെ പോയത്. ആ അവസാന ദിവസത്തെ ഞാനിപ്പോഴും ശപിക്കാറുണ്ട്. മാഷിനെ തനിച്ചാക്കിയ ആ ചുവന്ന രാത്രി. അരുൺ പുറകിലൂടെ വന്ന് തോളിൽ കൈവച്ചപ്പോഴാണ് കുറേ നേരമായി വാഷ് ബേസിലേക്ക് തലകുനിച്ച് പിടിച്ചിരുന്ന ലക്ഷ്മി തിരിഞ്ഞത്. ഡി ലച്ചു, എന്തു പറ്റി പെട്ടെന്നൊരു മൂഡ് ഓഫ്? തൊണ്ടയിലേക്കും നെറ്റിത്തടത്തിലേക്കും മാറി മാറി കയ്യമർത്തി. ചൂടുണ്ടല്ലോ, പനിക്കുന്നുണ്ടോ? വാ, ആശുപത്രി പോയിട്ട് വരാം. ഏയ് കുഴപ്പമില്ല ഏട്ടാ, ഏട്ടാ വാ, ഞാൻ കഴിക്കാനെടുക്കാം. അടുക്കളയിലേക്ക് നടന്നുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അരുണും മോളും കൈ കഴുകി ഊണുമേശക്കരികിലിരുന്നു. തൻ്റെ പ്രിയതമനും പ്രാണനും വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ അവൾ ചിരിക്കാൻ ശ്രമിച്ചിരുന്നു. നീ കഴിക്കുന്നില്ലേ ലക്ഷ്മി? ഏയ്, എനിക്ക് നല്ല വിശപ്പില്ല, പിന്നെ കഴിച്ചോളാം. ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ് അരുൺ റൂമിലേക്ക് പോയി. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ലക്ഷ്മി റൂമിലേക്ക് വന്നു. ഫാനിൻ്റെ വേഗത കൂട്ടി. ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലിൻ്റെ ഒരു വശത്തേക്ക് ഒതുങ്ങിക്കിടന്നു. വിങ്ങിപ്പിടഞ്ഞിരുന്ന ഹൃദയത്തിൻ്റെ സ്പന്ദനം കേട്ടിട്ടാവണം അരുൺ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നത്. അയാളുടെ കരങ്ങൾ അവളുടെ അരക്കെട്ടിന് മുകളിൽ അമർന്നു. കുറേ കൂടി അടുത്തേക്ക് കിടന്നു. വലത് കൈ അവളുടെ തോളിൽ പിടിച്ചു. എന്താ എന്താ പറ്റിയെൻ്റെ ലച്ചുവിന്? അരുണേട്ടാ, എന്നെ ഇങ്ങനെ സ്നേഹിക്കരുത് പ്ലീസ്. നീ എന്തൊക്കെയാ ലച്ചു ഈ പറയുന്നേ? ലക്ഷ്മിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അയാൾ അവളോട് കാര്യം തിരക്കി. ആരാ നിന്റെ മാഷ്? എവിടെയാ അയാളിപ്പോ? നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? എൻ്റെ മനസ്സ് കീഴടക്കിയ ആദ്യത്തെ പുരുഷൻ. ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലെങ്കിലും ആ നെഞ്ചിൻ്റെ ചൂട് അനുഭവിച്ച ഒരേ ഒരു പെണ്ണാണ് ഞാൻ. എൻ്റെ എഴുത്തുകളിലൂടെ അയാളെ ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. എൻ്റെ എഴുത്തിലൂടെ മാഷിനെ തലോടിയിട്ടുണ്ട്. എഴുത്തിലൂടെ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ മാഷിൻ്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ ഇഷ്ടത്തിനൊക്കെ വേണ്ടാന്ന് വെച്ച് നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കുമ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ മരിച്ചിരുന്നു. മാഷിനെ ഞാൻ കണ്ടിട്ടില്ല. മാഷിൻ്റെ ചുംബനത്തിലോ ചൂടിലോ ഒന്നും ഉറങ്ങിയിട്ടില്ല. പക്ഷേ മനസ്സുകൊണ്ടെന്നോ അയാളുടെ ഭാര്യയായിരുന്നു. അവളുടെ പ്രണയത്തിൻ്റെ നൊമ്പരം കേട്ട് അരുണാകെ തളർന്നിരുന്നു. നിങ്ങളെന്നെ പെണ്ണ് കാണാൻ വന്ന ദിവസം ഓർമ്മയുണ്ടോ? ഡിസംബർ മാസത്തിലെ ആ ഞായറാഴ്ച ദിവസം. അന്നെന്നോട് ചോദിച്ചില്ലേ താനെന്താ വല്ലാണ്ടിരിക്കുന്നതെന്ന്? അന്നെൻ്റെ മാഷ് അക്ഷരങ്ങളിലൂടെ ഉണ്ടായിരുന്നു. അന്ന് ഒരുമിച്ച് കരഞ്ഞത് ഒരുമിച്ച് ഉറങ്ങിയതൊക്കെ മാഷിന് വേണ്ടിയായിരുന്നു.
നമ്മുടെ കല്യാണത്തിൻ്റെ തലേരാത്രി അവസാനമായിട്ട് എന്നോട് അയാൾ പറഞ്ഞിരുന്നു, നിനക്കായി ഞാൻ കാത്തിരിക്കും, നിൻ്റെ ഓർമ്മകളുമൊത്ത് ഇനിയുള്ള ജന്മമെങ്കിലും നമുക്ക് ജീവിക്കാൻ. നിലവിലില്ലാത്ത നമ്പറിൽ എത്രയോ തവണ ആ ശബ്ദം ഒന്ന് കേൾക്കാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അരുണിനെ നോക്കി. ദയനീയമായ ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അരുണിലേക്ക് അല്പം കൂടെ ചേർന്ന് കിടന്നു. പലപ്പോഴും തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ ഓരോ തവണയും സ്നേഹം കൊണ്ട് എന്നെ വീർപ്പുമുട്ടിക്കുമ്പോൾ അരുണേട്ടനെ വിഷമിപ്പിക്കാൻ തോന്നിയില്ല. ഏതൊരാൾക്കും ആദ്യത്തെ പ്രണയത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതൊരു നോവായിട്ടെന്നും മനസ്സിൽ കാണും. പക്ഷെ ഒരിക്കൽ പോലും അരുണേട്ടനെയോ നമ്മുടെ മോളെയും ഞാൻ സ്നേഹിക്കാതിരുന്നിട്ടില്ല. എൻ്റെ കഴുത്തിൽ താലി വീണ അന്ന് മുതൽ എല്ലാ അർത്ഥത്തിലും അരുണേട്ടൻ്റെ ഭാര്യ മാത്രമാണ് ഞാൻ. ഡയറിയിലെ നമ്പർ ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ കള്ളം പറയാൻ തോന്നിയില്ല. എന്നോട് ക്ഷമിക്കണം. അവളുടെ വാക്കുകളിൽ ചെറുപുഞ്ചിരിയോട് ആ മൂർത്താവിൽ ചുംബിക്കുമ്പോൾ എപ്പോഴോ തോന്നിയ വിഷമം അരുണിൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. നിറകണ്ണുകളടച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ മാഷിയുടെ വാക്കുകൾ ലക്ഷ്മിയുടെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു.
ഇനിയും ഒരുമിക്കാനൊരു ജന്മമുണ്ടെങ്കിൽ നിനക്കായി ആ ജന്മത്തിൽ മതി എനിക്കിനി ജീവൻ. മാഷ്.